Argentina യും ബ്രസീലുമല്ലാതെ ഇക്കുറി കോപ്പ അമേരിക്ക കിരീടം നേടാൻ സാധ്യതയുള്ള ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഉറുഗ്വെ എന്നായിരിക്കും ഫുട്ബോൾ ആരാധകരുടെ മറുപടി. ഒരു കാലത്ത് ഫുട്ബോളിന്റെ പ്രതാപം മുഴുവനായി തലയിലേറ്റിയ ടീമാണ് ഉറുഗ്വെ. 930-ൽ ആദ്യമായി ലോകകപ്പ് നടക്കുമ്പോൾ കിരീടത്തിൽ മുത്തമിട്ടത് മറ്റാരുമായിരുന്നില്ല, അത് ഉറുഗ്വെയായിരുന്നു. കോപ്പ അമേരിക്കയുടെ കാര്യം നോക്കുകയാണെങ്കിലും ചരിത്ര പുസ്തകത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പേരാണ് ഉറുഗ്വെയുടേത്. ഏറ്റവും അധികം കോപ്പ അമേരിക്ക കിരീടം നേടിയ ടീമെന്ന റെക്കോർഡ് ഉറുഗ്വെയും Argentina യും ഇപ്പോൾ പങ്കിടുകയാണ്. 2021-ലെ കഴിഞ്ഞ കോപ്പയിൽ കിരീടം നേടിയാണ് Argentina 15 കോപ്പ കിരീടങ്ങളെന്ന ഉറുഗ്വെയുടെ റെക്കോർഡിന് ഒപ്പം പിടിച്ചത്. ചരിത്രം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉറുഗ്വെ ലാറ്റിൻ അമേരിക്കൻ കിരീടത്തിൽ മുത്തമിട്ട് 13 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. 2011-ൽ ഡീഗോ ഫോർലാനും എഡിൻസൺ കവാനിയും ലൂയിസ് സുവാരസുമെല്ലാം പന്ത് തട്ടിയ ഉറുഗ്വെയാണ് കോപ്പ കിരീടം അവസാനമായി സ്വന്തമാക്കിയത്. ഇത്തവണ കയ്യും മെയ്യും മറന്ന് ഉറുഗ്വെ കിരീടത്തിനായി പോരാടുമ്പോൾ കളത്തിന് പുറത്തിരുന്ന് തന്ത്രങ്ങൾ മെയ്യുന്നത് മറ്റാരുമല്ല, Argentina യിലെ റൊസാരിയോയിൽ ജനിച്ച 68-കാരൻ മാഴ്സെലോ ബിയെൽസ. പരിശീലക വേഷത്തിൽ 4 പതിറ്റാണ്ട് പിന്നിട്ട കരുത്തുമായാണ് മുൻ Argentina പരിശീലകൻ കൂടിയായ ബിയെൽസ ലാറ്റിൻ അമേരിക്കൻ പോരാട്ട ഭൂമിയിലെത്തിയിരിക്കുന്നത്. 2023 മെയ് മാസത്തിൽ പരിശീലകനായി എത്തിയ ബിയെൽസയുടെ കീഴിൽ മികച്ച പ്രകടനമാണ് ഉറുഗ്വെ നടത്തുന്നത്. 2026 ലോകകപ്പ് യോഗ്യതയിൽ Argentina യെയും ബ്രസീലിനെയും ഉറുഗ്വെ പരാജയപ്പെടുത്തിയപ്പോൾ 2 മത്സരങ്ങൾ മാത്രമാണ് ഇതുവരെ ബിയെൽസയുടെ കീഴിൽ ഉറുഗ്വെ പരാജയപ്പെട്ടത്. 1998 മുതൽ 2004 വരെ Argentina യുടെ പരിശീലകനായി മാഴ്സലോ ബിയെൽസ പ്രവർത്തിച്ചിട്ടുണ്ട്. Argentina 2004 ഒളിമ്പിക് മെഡൽ നേടുമ്പോൾ ബിയെൽസയായിരുന്നു പരിശീലക വേഷത്തിൽ. 2020-21 സീസണിൽ ഇംഗ്ലീഷ് രണ്ടാം ഡിവിഷൻ ക്ലബ്ബായ ലീഡ്സ് യുണൈറ്റഡിനെ ചാമ്പ്യൻഷിപ്പ് വിജയിയാക്കുകയും പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുക്കുകയും ചെയ്തത് ബിയെൽസയുടെ കരിയറിലെ മറ്റൊരു നേട്ടമാണ്. എന്തായാലും ഇക്കുറി കോപ്പയിൽ ഉറുഗ്വെ നേട്ടങ്ങൾ കൊയ്യുകയാണെങ്കിൽ അതിനു പിന്നിൽ ബിയെൽസയുടെ തന്ത്രങ്ങൾക്ക് വലിയ പങ്കുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഗ്രൂപ്പ് സിയിൽ ഏറ്റുമുട്ടുന്ന ഉറുഗ്വെ ആദ്യ 2 മത്സരങ്ങളിലും തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയത്. പനാമയ്ക്കെതിരെ 3-1-നും ബൊളീവിയക്കെതിരെ എതിരില്ലാത്ത 5 ഗോളുകൾക്കുമായിരുന്നു ഉറുഗ്വെയുടെ വിജയം. അവസാന മത്സരത്തിൽ അമേരിക്കയോട് വലിയ മാർജിനിൽ പരാജയപ്പെട്ടില്ലെങ്കിൽ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായി ക്വാർട്ടറിലേക്ക് കുതിക്കാൻ ഉറുഗ്വയ്ക്ക് സാധിക്കും. ക്വാർട്ടറിൽ കൊളംബിയയോ ബ്രസീലോ ആയിരിക്കും ഉറുഗ്വയുടെ എതിരാളികൾ. ഗ്രൂപ്പ് ഡിയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ബ്രസീൽ. അവസാന മത്സരത്തിൽ കൊളംബിയയെ തോൽപ്പിച്ചാൽ ബ്രസീലിന് ഒന്നാമതായി ക്വാർട്ടറിലേക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ക്വാർട്ടറിൽ കൊളംബിയയെ തോൽപ്പിച്ചാലും സെമി ഫൈനലിൽ ബ്രസീൽ എന്ന വലിയ കടമ്പ ഉറുഗ്വയ്ക്ക് മുന്നിലുണ്ടാകും. മികച്ച ഫോമിലുള്ള ഉറുഗ്വെ ബ്രസീലിനെ മറികടക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. എന്നാൽ കോപ്പ കിരീടം സ്വന്തമാക്കാൻ അതുമാത്രം പോരാ. കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നടക്കുകയാണെങ്കിൽ കലാശ പോരാട്ടത്തിൽ Argentina യെ ആയിരിക്കും ഉറുഗ്വെ നേരിടേണ്ടി വരിക. മറുവശത്ത് കോപ്പയിൽ ഇക്കുറി കിരീടം നേടാൻ രണ്ടും കൽപ്പിച്ചാണ് Argentina യുടെ വരവ്. സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ അന്താരാഷ്ട്ര കരിയർ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ കിരീടം തന്നെയാണ് Argentina യുടെ ലക്ഷ്യം.
Argentina യുടെ പോരാട്ട വീര്യത്തെ അർജന്റീനക്കാരനായ കോച്ചിന്റെ തന്ത്രങ്ങൾ കൊണ്ട് വീഴ്ത്താൻ ഉറുഗ്വക്ക് സാധിക്കുമോ? അതോ കൊളംബിയയുടെയോ ബ്രസീലിന്റെയോ മുന്നിൽ ബിയെൽസയുടെ സ്വന്തം ഉറുഗ്വക്ക് കാലിടറുമോ? കാത്തിരുന്ന് കാണാം.